എല്ലാവർക്കും നമസ്കാരം. YouMedia Malayalam എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇതുവരെ ഈ ചാനലിൽ ചെയ്തിട്ടുള്ള പല വീഡിയോകളും പലർക്കും ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന പുതിയൊരു വീഡിയോയുമായിട്ടാണ് YouMedia Malayalam നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് YouMedia Malayalam നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത്, ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സെലിബ്രിറ്റികൾ പോലും ചെയ്യുന്ന ഒരു വലിയ ബിസിനസ് ആശയവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എല്ലാവരുടെയും ഒരു മനസ്സിൽ തോന്നലാണ് സെലിബ്രിറ്റി അല്ലെങ്കിൽ അതുപോലുള്ള വലിയ വലിയ കാശുള്ള ആൾക്കാർ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് മുടക്കി ചെയ്യുന്ന ബിസിനസ് സാധാരണക്കാർക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല എന്ന ഒരു ചിന്ത എല്ലാവരുടെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ ഓൺലൈൻ മാർക്കറ്റ് വലിയ എന്തോ സംഭവമാണ്, അത് സാധാരണക്കാർക്ക് ഒരിക്കലും കയ്യെത്തി പിടിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്, നമുക്കൊന്നും ഒരിക്കലും അത് ഓൺലൈൻ മാർക്കറ്റിങ്ങിനെ പറ്റി പഠിക്കാനോ അതുപോലെ തന്നെ അത് ചെയ്യാനോ സാധിക്കില്ല എന്ന് കരുതുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ ഇടയിലുണ്ട്. അതിൽ കൂടുതലും സാധാരണക്കാരാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു ഓൺലൈൻ മാർക്കറ്റിലൂടെ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്? അതുപോലെ തന്നെ വലിയ വലിയ ഷോപ്പിംഗ് മാളുകളിൽ വലിയ വലിയ പരസ്യത്തോടു കൂടി വരുന്ന ഒരുപാട് സെലിബ്രിറ്റികൾ ചെയ്യുന്ന കുറേ ബിസിനസ്സുണ്ട്. കുറേ ബിസിനസ്സല്ല, ഒന്ന് രണ്ട് ബിസിനസ്. അത് പല രീതിയിലും പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നത്, ഏതാണ് ആ ബിസിനസ്, അതിനെപ്പറ്റിയുള്ള വ്യക്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇന്നത്തെ കാലത്ത് സാധാരണക്കാർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് നേടിത്തരുന്ന ബിസിനസ് ഏതാണ്, എങ്ങനെ ഈ ബിസിനസ്സിലോട്ട് സാധാരണക്കാർക്ക് കടന്നു വരാം, ഈ ബിസിനസ് ഓൺലൈനായാലും ഓഫ്ലൈനായിട്ടും എങ്ങനെയൊക്കെ മാർക്കറ്റ് ചെയ്യാം, ഇതിൽ നിന്ന് എത്രത്തോളം കൂടുതൽ ലാഭം നമുക്ക് കിട്ടും, ഈ പ്രോഡക്റ്റുകളെല്ലാം എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്, ഈ പ്രോഡക്റ്റ് എങ്ങനെ നമ്മുടെ കയ്യിലെത്തും, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. ഏറ്റവും കൂടുതൽ ലാഭം നേടിത്തരുന്ന, ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്ത് വിജയിപ്പിച്ച ഒരു ബിസിനസ് എന്ന് പറയുന്നത് നമ്മളുടെ ജ്വല്ലറി ബിസിനസ്, അതായത് ഫാൻസി ആഭരണങ്ങൾ, അതുപോലെ തന്നെ ഗാർമെൻറ്റ്സ്. ഈ രണ്ട് ബിസിനസ്സിലൂടെയാണ് ഏറ്റവും കൂടുതൽ വരുമാനം, ഏറ്റവും കൂടുതൽ ലാഭം നേടിത്തരുന്ന, നമ്മുടെ നിലവിൽ ഇന്ത്യയിലെ ലോകത്തെമ്പാടുമുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ലാഭം നേടിത്തരുന്ന ഒരു ബിസിനസ് എന്ന് പറയുന്നത് ഫാൻസി ആഭരണങ്ങളും അതുപോലെ തന്നെ ഗാർമെൻറ്റ്സിൻ്റെയും ബിസിനസ്. അപ്പോൾ ഞാനിത് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണല്ലോ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു സിനിമയിലൂടെയും അല്ലെങ്കിൽ മറ്റ് രീതിയിലൂടെയും ഒരുപാട് വരുമാനമുള്ള സെലിബ്രിറ്റികൾ പോലും ഗാർമെൻറ്റ്സ് അതുപോലെ തന്നെ ആഭരണ രംഗത്തേക്ക് വരുന്നതിന് കാരണം അത് തന്നെയാണല്ലോ. സെലിബ്രിറ്റികൾ മാത്രമല്ല, സാധാരണക്കാർ പോലും ഈ ഒരു ബിസിനസ് ചെയ്ത് വിജയിച്ച ഒരുപാട് വ്യക്തികൾ നമ്മളെ ചുറ്റുപാടിലുണ്ട്. ഈ ഒരു ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 1 കോടി രൂപ മുടക്കിയും തുടങ്ങാം, 10,000 രൂപ മുടക്കിയും തുടങ്ങാം. രണ്ടും ഗാർമെൻറ്റ്സ് ഫാൻസി ആഭരണ ബിസിനസ് തന്നെയാണ്. നമ്മളെ കയ്യിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഉപയോഗിച്ച് നമുക്ക് സിമ്പിളായിട്ട് തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഫാൻസി ആഭരണങ്ങളുടെയും അതുപോലെ തന്നെ ഗാർമെൻറ്റ്സിൻ്റെയും ബിസിനസ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടാവും, സോഷ്യൽ മീഡിയ അതുപോലുള്ള പ്ലാറ്റ്ഫോം നമുക്ക് ഫോളോവേഴ്സ് കുറവാണ്, അപ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളൊരു ഫോട്ടോ അയച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് ആൾക്കാരെ കാണും, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അതിലൊന്നും ഒരു കാര്യവുമില്ല. നമ്മളുടെ ജെന്യുവൻ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി ഇതെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സോഷ്യൽ മീഡിയ വഴി ഇൻവെസ്റ്റ്മെൻറ്റ് വലുതായിട്ടില്ലാതെ തന്നെ, പരസ്യ ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് ഇല്ലാതെ പോലും നമുക്ക് ഓൺലൈൻ മാർക്കറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെ ചെയ്യാൻ പറ്റും? അതുപോലെ തന്നെ ഈ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഗാർമെൻറ്റ്സ്, അതുപോലെ തന്നെ ഫാൻസി ആഭരണങ്ങൾ, അതുപോലെ തന്നെ റോഡ് ഗോൾഡ് ആഭരണങ്ങൾ, അതായത് സ്വർണം പൂശിയ ആഭരണങ്ങൾ, ഇതെല്ലാം എവിടെ നിന്ന് കിട്ടും, എങ്ങനെ നമുക്ക് എടുക്കാം, ഇതൊക്കെ എങ്ങനെയാണ് നമ്മളുടെ കയ്യിലെത്തുന്നത്, ഇത് എങ്ങനെ നമുക്ക് പ്ലാറ്റ്ഫോമിലൂടെ വിറ്റഴിക്കാം, എങ്ങനെ നമുക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താം, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മനസ്സിലുണ്ട്. അതിനെല്ലാമുള്ള ഒരു സൊല്യൂഷനാണ് AJ town എന്ന ഒരു സ്ഥാപനം. ഈ സ്ഥാപനത്തെ പറ്റിയാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഈ സ്ഥാപനമാണ് നിങ്ങൾക്ക് വേണ്ടി, ഇതിനു വേണ്ടിയുള്ള നിങ്ങളെ കൂടെ നിന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, മാർക്കറ്റിങ്ങിനായാലും ഈ ഒരു പ്രൊഡക്റ്റ് എടുക്കുന്നതിനും നിങ്ങളെ കൂടെ നിന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ് AJ town. AJ town കമ്പനിയെ പറ്റി പറയുകയാണെങ്കിൽ 5 വർഷത്തിൽ കൂടുതൽ പ്രവർത്തന എക്സ്പീരിയൻസ് മാർക്കറ്റിംഗ് രംഗത്തും അതുപോലെ തന്നെ ഇതുപോലുള്ള മാർക്കറ്റിംഗ് സ്കിൽ ഡെവലപ്മെൻറ്റ് രംഗത്തും ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സ്കിൽ ഡെവലപ്മെൻറ്റ് കൊടുത്തിട്ടുള്ളതുമായ ഒരു വലിയ കമ്പനി സ്ഥാപനമാണ് AJ town. AJ town എന്നുള്ള സ്ഥാപനം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന് സ്കിൽ ഡെവലപ്മെൻറ്റ്, അതായത് നിങ്ങൾക്ക് എങ്ങനെ ഒരു ബിസിനസ് ചെയ്യാം എന്നതിനെ പറ്റിയുള്ള ട്രെയിനിങ്. രണ്ടാമത് ഈ ബിസിനസ് നിങ്ങൾക്ക് എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്നുള്ള ട്രെയിനിങ്. മൂന്നാമത് ഈ ബിസിനസ്സിന് ആവശ്യമായ സാധനങ്ങൾ നിങ്ങൾക്ക് എവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം, എങ്ങനെ പർച്ചേസ് ചെയ്യാം, എപ്പോൾ പർച്ചേസ് ചെയ്യണം, എപ്പോൾ എന്തൊക്കെ ഏതൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം, ഇതിനെപ്പറ്റിയുള്ള ഒരു ട്രെയിനിങ്. ഇത്രയും സംവിധാനങ്ങളാണ് AJ town എന്ന സ്ഥാപനം നിങ്ങൾക്കായി നൽകുന്നത്. അപ്പോൾ ഈ ഒരു 5 വർഷക്കാലമായി അവർക്ക് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ട്. ഈ 5 വർഷക്കാലമായി അവർ ആയിരക്കണക്കിന് ആൾക്കാർക്ക് സ്കിൽ ഡെവലപ്മെൻറ്റ് അതുപോലെ തന്നെ മാർക്കറ്റിംഗ് ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അവരിൽ നിന്നൊക്കെ ഏറ്റവും നല്ല റെസ്പോൺസാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ AJ town എന്ന സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്കായി ട്രെയിനിങ്ങും മാർക്കറ്റിങ്ങിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് 5 വർഷത്തിൽ കൂടുതൽ മാർക്കറ്റിംഗ് ഫീൽഡ് എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് നിങ്ങൾക്കായി ട്രെയിനിങ് ക്ലാസ് എടുക്കുന്നത്. ഈ ട്രെയിനിങ് ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് സംശയം വേണമെങ്കിലും അവർക്ക് ചോദിക്കാം. ഉടനടി നിങ്ങൾക്ക് വേണ്ടുന്ന എന്ത് മറുപടിയും അപ്പോൾ തന്നെ അവർ പറഞ്ഞു തരും. അതുമാത്രമല്ല, ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷവും നിങ്ങളോടൊപ്പം AJ town എന്ന സ്ഥാപനം ഉണ്ടാവും. ഏത് സമയത്തും ഏത് സംശയങ്ങൾക്കും അവർ നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. നിങ്ങളെ കൂടെ നിന്ന് നിങ്ങളുടെ മാർക്കറ്റിംഗ് ബിസിനസ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് AJ town. അതുപോലെ തന്നെ AJ town നിങ്ങൾക്കായി ഒരുക്കുന്നത് രണ്ട് രീതിയിലുള്ള ക്ലാസ്സുകളാണ്. ഒന്ന് ഓൺലൈൻ ക്ലാസ്, അതുപോലെ തന്നെ ഓഫ്ലൈൻ, അതായത് റെക്കോർഡഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് നേരിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ക്ലാസ്സുകളുമാണ് AJ town എന്നുള്ള സ്ഥാപനം നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ നൽകുന്നത്. അപ്പോൾ നമ്മളുടെ നാട്ടിൽ ഒന്നും അറിയാത്ത, അതായത് ജുവലറി ബിസിനസ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഗാർമെൻറ്റ്സിൻ്റെ ബിസിനസ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ബിസിനസ് തന്നെ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് അറിഞ്ഞുകൂടാത്ത ഒരു വ്യക്തി ഉണ്ടാവും. അതായത് നമുക്ക് ആഗ്രഹം ഉണ്ടാവും ഇത് എങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ ആ ഒരു ബിസിനസ് ചെയ്യുന്നതിന് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് A to Z കാര്യങ്ങൾ അവർ പറഞ്ഞു തരികയും നിങ്ങൾ മാർക്കറ്റിങ് ഇതിനോടൊപ്പം നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങൾക്ക് ഒരു വലിയ സക്സസ് ബിസിനസ്സാക്കി മാറ്റുന്നതുവരെ നിങ്ങളോട് കൂടെ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് AJ town. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ആലോചിച്ചിട്ട്, അതായത് നിങ്ങൾക്ക് ഏത് ബിസിനസ്സാണ് ചെയ്യാൻ താല്പര്യം എന്ന് ആലോചിച്ചിട്ട്, അതായത് ഗാർമെൻറ്റ്സും അതുപോലെ തന്നെ ഫാൻസിങ്, ഈ രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് അവർ ട്രെയിനിങ് കൊടുക്കുന്നത്. നിങ്ങൾ അവരെ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യത്തെ 25 പേർക്ക് 999 രൂപയ്ക്ക് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ട്രെയിനിങ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ആദ്യത്തെ 25 പേർക്കാണ് കമ്പനി ഓഫർ പ്രൈസായിട്ട് പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അവരെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഒറ്റയ്ക്ക് ഒരു ബിസിനസ് കണ്ടുപിടിച്ച് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു ടീം നിങ്ങളെ കൂടെ ഉള്ളത് എപ്പോഴും നല്ലതാണ്. നമുക്ക് തോന്നുന്നു ഒരു 1000 രൂപ 999 രൂപ കൊടുത്ത് ഇത് ചെയ്യണോ എന്നൊരു ചോദ്യം നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു. ഈ ഒരു 999 രൂപ കൊടുത്ത് നിങ്ങൾ ആദ്യത്തെ 25 പേരിൽ ഒരാളാവുകയാണെങ്കിൽ നിങ്ങൾ തന്നെ ഈ ഒരു ബിസിനസ് സക്സസ് ആയതിനു ശേഷം നിങ്ങൾ തന്നെ കമൻറ്റ് ബോക്സിൽ വന്ന് ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് പറയും. കാരണം നമുക്ക് കിട്ടില്ല എന്ന് തോന്നുന്ന ഒരു സാധനം നമുക്ക് കിട്ടുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം, അത് വന്ന വഴി നമ്മൾ എന്തായാലും ഓർക്കും. അപ്പോൾ നമ്മൾ ഈ ചാനലിൽ വന്നിരിക്കുന്ന പല പല ബിസിനസ്സിലും റോ മെറ്റീരിയൽ ആവശ്യമാണ്, അതുപോലെ തന്നെ മെഷീൻ ആവശ്യമാണ്, ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് റോ മെറ്റീരിയൽ ആവശ്യമില്ല, ബിസിനസ്സിന് ചെയ്യാനായിട്ട് അതിൻ്റെ മെഷീനറീസ് ആവശ്യമില്ല. നിങ്ങൾ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുക. നിങ്ങളെ കയ്യിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, നമ്മൾ ഏതൊരു ബിസിനസ് ചെയ്താലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമാണ്. നിങ്ങളെ കയ്യിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിന് മാത്രം പർച്ചേസ് ചെയ്ത്, നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ വിൽക്കാൻ കഴിയുന്ന, മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സിലോട്ട് നിങ്ങൾക്ക് കടക്കാൻ പറ്റും. തുടക്കത്തിൽ ചെറിയ ചെറിയ തുകയ്ക്ക് നിങ്ങൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് അവർ പറയുന്ന പോലെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ട് അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഒന്നും അറിഞ്ഞുകൂടാത്ത ആൾക്കാർ നമുക്കെല്ലാം അറിയാം എന്നൊരു ഭാവത്തിൽ ബിസിനസ് ചെയ്യരുത്. അറിയാവുന്ന ആൾക്കാരാണ് ഈ ട്രെയിനിങ് നടത്തുന്നത്. അവർ പറഞ്ഞു തരുന്നത് പോലെ നിങ്ങൾ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ 6 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ വലിയ ഒരു സക്സസ് ബിസിനസ് അതിലോട്ട് മാറും. അപ്പോൾ ഈ ഒരു ട്രെയിനിങ് ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷവും നിങ്ങൾക്ക് ഈ ഒരു ട്രെയിനിങ് ക്ലാസ്സുമായി സംബന്ധപ്പെട്ട ഏതൊരു വിഷയങ്ങളെ പറ്റി, അതായത് ഗാർമെൻറ്റ്സ്, ഫാൻസി ആഭരണങ്ങൾ, അതല്ലെങ്കിൽ അതിനോടൊപ്പം നിൽക്കുന്ന മറ്റെന്ത് പ്രോഡക്റ്റിനെ പറ്റിയുള്ള വിശദ വിവരങ്ങളും ഡീറ്റെയിൽസുകളും നിങ്ങൾക്ക് ഇവരെ വിളിച്ച് ചോദിക്കാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എവിടെയാണ് എന്നറിയാത്ത ഒരുപാട് പേര് ഇപ്പോഴും വീഡിയോ കാണുന്നുണ്ട്. അത് നമ്മൾ കമൻറ്റിൽ നോക്കുമ്പോൾ മനസ്സിലാകും. വീഡിയോയുടെ തൊട്ട് താഴെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നമ്പർ, ഡീറ്റെയിൽസ് എല്ലാം അതിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ വിലയേറിയ കമൻറ്റുകളും നിർദ്ദേശങ്ങളും ഇതിൽ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിലേക്കും റിലേറ്റീവ്സിനും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.